പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.
നരിക്കുന്ന് യു.പി സ്കൂളിന്റെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ''തിയേട്രം'' നാടക ക്യാമ്പ് ശനിയാഴ്ച തുടങ്ങും. പ്രശസ്ത നാടക സംവിധായകൻ മനോജ് നാരായണൻ നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച കാലത്ത് 8-ന് കവിയും പ്രഭാഷകനുമായ ഗോപി നാരായണൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ വിവിധ നാടക പ്രവർത്തകർ പങ്കെടുക്കും. പിടിഎയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട 30 വിദ്യാർത്ഥികൾ പങ്കെടുക്കും. ക്യാമ്പ് ഞായറാഴ്ച വൈകിട്ടോടെ സമാപിക്കും.
എടച്ചേരി നരിക്കുന്ന് യു.പി സ്കൂൾ ചോമ്പാൽ സബ് ജില്ലയിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന ഒരു യുപി സ്കൂളാണ്. ഏതാണ്ട് 1100-ലധികം അല്ലേ കുട്ടികൾ ചോമ്പാൽ സബ് ജില്ലയിൽ ഈ നരിക്കുന്ന് യു.പി സ്കൂളിൽ ഇന്ന് പഠിക്കുന്നു. കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സ്കൂള് എക്കാലത്തും പുതിയ മാതൃകകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ വർഷം ഒരു നാടക ക്യാമ്പ്, തിരഞ്ഞെടുക്കപ്പെട്ട 30 കുട്ടികൾക്ക് വേണ്ടി ഒരു നാടക ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. നാടക ക്യാമ്പിന്റെ ഡയറക്ടർ, നാടക ക്യാമ്പ് നയിക്കുന്നത് കേരളത്തിലെ പ്രശസ്തനായ, പ്രഗത്ഭനായ, പ്രത്യേകിച്ച് കുട്ടികളുടെ നാടകരംഗത്ത് നിരവധി നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള മനോജ് നാരായണനാണ് ക്യാമ്പ് ഡയറക്ടറായി പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പ്രശസ്ത കവിയും പ്രഭാഷകനുമായ ഗോപി നാരായണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. രാവിലെ 8 മണിക്ക് രജിസ്ട്രേഷനും തുടർന്ന് ഉദ്ഘാടനവും. 2 ദിവസത്തെ റെസിഡൻഷ്യൽ ക്യാമ്പാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നാടകത്തിന് പിന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്. കുട്ടികളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ ഓർമ്മശക്തിയും അതേപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിന് വേണ്ടി ഈ നാടകവും അതേപോലെ തന്നെ നാടകവുമായി ബന്ധപ്പെട്ടുള്ള എക്സസൈസുകളും പിന്നെ അതിന്റെ അവതരണ രീതിയും ഒക്കെ തന്നെ വളരെയധികം സഹായകമാണ്. അതുകൊണ്ടുകൂടിയാണ് ഇങ്ങനെയൊരു പരിപാടി സ്കൂള് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
സ്കൂള് കഴിഞ്ഞ വർഷങ്ങളിൽ, പോയ വർഷങ്ങളിൽ ഒട്ടനവധി രംഗങ്ങളിൽ സ്കൂളിലെ കുട്ടികൾക്കുള്ള വീടിന്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള കുടിവെള്ളം കൊടുക്കാൻ വേണ്ടിയുള്ള പദ്ധതികളായാലും അങ്ങനെ ആ രംഗത്തും പിന്നെ സ്പോർട്സ് രംഗത്തും അതുപോലെ തന്നെ കലാരംഗത്തും ഒക്കെ മികച്ച രീതിയിൽ നമ്മുടെ സബ് ജില്ലയിൽ മികച്ച നേട്ടം കൈവരിച്ച സ്കൂളാണ്. ആ രംഗത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ കുറച്ച് കാലങ്ങളായി നാടകരംഗത്ത് സ്കൂള് ഒരു ശ്രദ്ധ കുറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അത് തിരിച്ചു പിടിക്കണം എന്ന, പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ച പോലെ കെ.എസ്. വിമൽ എന്ന അധ്യാപകൻ നാടകരംഗത്ത് ജില്ലയിൽ തന്നെ സംസ്ഥാനത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു ബഹുമുഖ പ്രതിഭ. വിമൽ പഠിപ്പിച്ച സ്കൂളെന്ന നിലക്ക് തന്നെ ആ രംഗത്ത് ആ നാടകത്തിനെ ഉയർത്തിക്കൊണ്ടുവരണമെന്നുള്ള പിടിഎയുടെ ഒരു കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടക ക്യാമ്പിന് തുടക്കം കുറിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ സത്യൻ പാറോൽ, PTA president Biju മലയിൽ, ക്യാമ്പ് കോർഡിനേറ്റർ രാജീവ് വള്ളിൽ, ഇ ദീപേഷ് എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.